നമസ്കാരം. ഇന്ത്യ മുന്നണിയിൽ വീണ്ടും കലാപക്കൊടി ഉയർത്തി Trinamool Congress. പാർലമെൻറ്റ് സമ്മേളനം ആരംഭിച്ചത് മുതൽ തന്നെ അദാനിയുടെ പേരിൽ അമേരിക്കയിൽ കേസ് രജിസ്റ്റർ ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിരന്തരമായി പാർലമെൻറ്റ് തടസ്സപ്പെടുത്തുന്ന കോൺഗ്രസിൻ്റെയും സഖ്യകക്ഷികളുടെയും നിലപാടിനോട് ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അവർ ഇന്ന് രംഗത്തെത്തിയിട്ടുള്ളത്. congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ചേംബറിൽ വിളിച്ചു ചേർത്ത ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളുടെ യോഗത്തിൽ നിന്ന് Trinamool Congress വിട്ടുനിൽക്കുകയും ചെയ്തു. Trinamool Congress നേതാക്കൾ പറയുന്നത്, രാജ്യത്ത് വേറെ കത്തുന്ന നിരവധി വിഷയങ്ങൾ വേറെ ധാരാളമുണ്ട്, അവയെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാതെ ഈ അദാനി വിഷയം മാത്രം ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നാൽ മതിയോ? കോൺഗ്രസിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണ് ഇപ്പോൾ Trinamool Congress പറയുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിലെ കൊടുങ്കാറ്റ് ഭീഷണി, മണിപ്പൂരിൽ ഇപ്പോഴും തുടരുന്ന കലാപങ്ങൾ, കർഷക സമരം തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ തങ്ങൾ സഭയിൽ ഉന്നയിക്കാനിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് ഈ അദാനി വിഷയം മാത്രം പറഞ്ഞ് കോൺഗ്രസും അവരുടെ കൂടെയുള്ളവരും ദിവസവും പാർലമെൻറ്റ് നടപടികൾ തടസ്സപ്പെടുത്തുന്നത് എന്നാണ് തൃണമൂൽ പാർട്ടി ആരോപിക്കുന്നത്. മാത്രമല്ല, അവർ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. തങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് എങ്കിൽ പോലും ഒരിക്കലും തങ്ങൾ കോൺഗ്രസുമായി തെരഞ്ഞെടുപ്പ് സഖ്യം ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള കാര്യം അവർ ഓർക്കണം എന്നാണ്. അതായത് തൃണമൂൽ കോൺഗ്രസിന് പാർലമെൻറ്റിലെ നടപടികൾ പങ്കെടുക്കണമെന്ന് തന്നെയാണ് താല്പര്യം. കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിലും ഏതാണ്ട് ഇതുപോലെ തന്നെ കോൺഗ്രസും സഖ്യ കക്ഷികളും നിരന്തരമായി സഭ തടസ്സപ്പെടുത്തുന്ന രീതിയാണ് സ്വീകരിച്ചിരുന്നത്. അന്നും Trinamool Congress ഇതിനെതിരെ രംഗത്ത് എത്തിയിരുന്നു. കാരണം പാർലമെൻറ്റിൽ അല്ലെങ്കിൽ പാർലമെൻറ്റ് സമ്മേളനം നടക്കുമ്പോഴാണ് ഈ രാജ്യത്തെ നിരവധി പ്രശ്നങ്ങൾ അവിടെ നമ്മൾ ഉന്നയിക്കേണ്ടതെന്നും അതിന് പരിഹാരം കാണേണ്ടതെന്നും, അതല്ലാതെ ഇത്തരത്തിൽ സഭ പിരിയുന്നത് വരെ ബഹളം വെച്ച് തിരികെ പോകാനല്ല തങ്ങൾ പാർലമെൻറ്റിലേക്ക് ജനങ്ങൾ തങ്ങളെ തിരഞ്ഞെടുത്ത് അയച്ചതെന്നുള്ള നിലപാടാണ് ഇപ്പോഴും Trinamool Congress സ്വീകരിക്കുന്നത്. മാത്രമല്ല, ഈ പാർട്ടിയെ സംബന്ധിച്ച് മറ്റൊരു വലിയ പ്രത്യേകത കൂടിയുണ്ട്. ഈയിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ 6 നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും വൻ വിജയം നേടിയാണ് Trinamool Congress പശ്ചിമബംഗാൾ വീണ്ടും വിജയക്കൊടി പാറിച്ചത്. പശ്ചിമബംഗാളിലൊക്കെ കോൺഗ്രസിന് അല്ലെങ്കിൽ CPM-നൊന്നും തന്നെ അവരുടെ അടുത്ത് പോലും നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ പാർലമെൻറ്റിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ ഗൗരവതരമായി തന്നെ അവിടെ ചർച്ച ചെയ്യട്ടെ എന്നും, അതല്ലാതെ ഈ നിസ്സാര വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി സഭ തടസ്സപ്പെടുത്തുന്ന നടപടി നിർത്തലാക്കണം എന്നുമാണ് തൃണമൂലിൻ്റെ ആവശ്യം. പശ്ചിമ ബംഗാളിലാകട്ടെ കോൺഗ്രസുമായി ഒട്ടും നല്ല ബന്ധത്തിലല്ല Trinamool Congress എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ കോൺഗ്രസിന് സീറ്റ് നൽകുന്ന കാര്യത്തിൽ മമത സ്വീകരിച്ച കർക്കശമായ നിലപാടുകൾ congress നേതൃത്വത്തിനും സ്വീകരിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരുന്നു. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ തന്നെ പല സംസ്ഥാനങ്ങളിലും പരസ്പരം ഏറ്റുമുട്ടുന്നൊരവസ്ഥയാണ് നിലവിലുള്ളത്. കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിയിലെ തന്നെ കോൺഗ്രസും CPM CPI ഒക്കെ പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരവസ്ഥയാണുള്ളത്. എന്നാൽ പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ച് അവിടെ ഏകപക്ഷീയമായി Trinamool Congress ഒറ്റയ്ക്ക് മികച്ച വിജയം നേടുന്ന ഒരു സന്ദർഭത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം ഇപ്പോൾ Trinamool Congress നടത്തിയിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായ mamata banerjee യെ സംബന്ധിച്ച് എല്ലാ കാര്യത്തിലും വളരെ കർശനമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു നേതാവാണവർ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഇത്തരത്തിലുള്ള ഈ സഭ തടസ്സപ്പെടുത്തുന്ന അടക്കമുള്ള നിലപാടുകളോട് തനിക്ക് ഒരു കാലത്തും യോജിപ്പില്ല എന്നും തങ്ങൾ ഒരുമിച്ച് നിന്ന് തങ്ങളുടെ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി പാർലമെൻറ്റിൽ പോരാടണം എന്നുമാണ് മമത ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, പശ്ചിമ ബംഗാളിന് അവരുടെ നിരവധി വിഷയങ്ങൾ പാർലമെൻറ്റിൽ ഉന്നയിച്ചതിന് പരിഹാരം കാണേണ്ടതുണ്ട് എന്നും ഇത്തരത്തിൽ സഭ തടസ്സപ്പെടുത്തുന്നത് കാരണം ഇതൊന്നും തന്നെ തങ്ങൾക്ക് സാധ്യമാകുന്നില്ല എന്നുമാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ പുതിയ നിലപാട്. കൂടാതെ ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്ന ആ ഇസ്കോൺ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുക, അവരെ ക്രൂരമായി പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന നടപടികൾ, അല്ലെങ്കിൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ക്രൂരമായ പീഡനങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യണമെന്നുള്ളതും തൃണമൂൽ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. നമുക്കറിയാം, പശ്ചിമ ബംഗാൾ ബംഗ്ലാദേശുമായി എത്ര അടുത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടുത്തെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ബംഗാളിനെ പോലും ബാധിക്കാവുന്ന തരത്തിലാണ് എന്ന് mamata banerjee ക്കും അവരുടെ കൂടെയുള്ള സഹപ്രവർത്തകർക്കും നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് പാർലമെൻറ്റിൽ ഈ വിഷയം ഉന്നയിക്കണമെന്നും ഇതിന് കൃത്യമായ ഇന്ത്യയുടെ നിലപാട് പാർലമെൻറ്റിനെ കേന്ദ്ര വിദേശകാര്യത്തിൽ പ്രഖ്യാപിക്കണം എന്നുമെല്ലാം ഈ Trinamool Congress നിരന്തരമായി ആവശ്യപ്പെടുന്നത്. എന്നാൽ congress ആകട്ടെ എന്തിനാണെന്ന് പോലും അറിയാത്ത രീതിയിൽ ദിവസവും പാർലമെൻറ്റിൽ ഇത്തരത്തിൽ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ പ്രക്ഷോഭങ്ങൾ നടത്തുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ നിലപാട്. അവർ പറയുന്നത് രാജ്യത്തെ കത്തുന്ന വിഷയങ്ങളെ മണിപ്പൂരാണെങ്കിലും ബംഗ്ലാദേശിലെ പ്രശ്നങ്ങളാണെങ്കിലും അതുപോലെ മറ്റൊരുപാട് പ്രകൃതി നാശമൊക്കെ ഉള്ള കാര്യങ്ങളുണ്ട്. അവ പാർലമെൻറ്റ് തന്നെയാണ് ചർച്ച ചെയ്യേണ്ടത്. അതല്ലാതെ ദിവസവും സഭ പിരിയാനല്ല തങ്ങളിങ്ങോട്ട് പോന്നിട്ടുള്ളത് എന്നും Trinamool Congress പറയുന്നു. അതുകൊണ്ടാണ് മല്ലികാർജുൻ ഖാർഗെ വിളിച്ചു ചേർത്ത ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളുടെ യോഗം തങ്ങൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത് എന്നും Trinamool Congress വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും എന്നാൽ Trinamool Congress ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണോ എന്ന് ചോദിച്ചാലാണ്, അല്ലേന്ന് ചോദിച്ചാൽ അല്ല എന്നൊരു നിലപാടിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒരുമിച്ച് നിന്ന് അവകാശങ്ങൾ നേടിയെടുക്കേണ്ട കാര്യങ്ങളിലൊക്കെ തന്നെ Trinamool Congress വളരെ കൃത്യമായി ഇന്ത്യ മുന്നണിക്കൊപ്പം തന്നെ നിന്ന ആ കാഴ്ചയാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരത്തിലുള്ള നിലപാട് തുടരാനാണ് കോൺഗ്രസിൻ്റെയും സഖ്യകക്ഷികളുടെയും പരിപാടിയെങ്കിൽ ഒരുപക്ഷെ Trinamool Congress ശക്തമായ തോതിൽ തന്നെ ഇക്കാര്യത്തിൽ പ്രതിഷേധം അറിയിക്കാൻ തന്നെയാണ് സാധ്യത.